ഇന്ത്യൻ മതേതരത്വത്തിന്റെ കടക്കൽ കത്തിവെക്കുന്ന നിലപാടാണ് ബാബരി മസ്ജിദ് തകർക്കാൻ സംഘപരിവാറിന് എല്ലാ ഒത്താശയും ചെയ്തു കൊടുത്ത അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന നരസിംഹറാവുവിന്റെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് സർക്കാർ ചെയ്തത്. ബി ജെ പിയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി വാജ്പേയി അല്ല എന്നും അത് നരസിംഹറാവു ആണെന്ന് പറഞ്ഞതും മറ്റാരുമല്ല, കോൺഗ്രസ് നേതാവും മുൻ കേന്ദ്രമന്ത്രിയൊക്കെ ആയിരുന്ന മണിശങ്കരയ്യരാണ്. ഇപ്പോഴിതാ ആ ബാബരി മസ്ജിദ് തകർത്ത സ്ഥലത്ത് പണിയുന്ന രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തിന് കോൺഗ്രസ് നേതാക്കൾക്ക് ക്ഷണം ലഭിച്ചിരിക്കുന്നു. ആ ക്ഷണം സന്തോഷപൂർവ്വം സ്വീകരിച്ചുകൊണ്ട് കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വം തങ്ങൾ നരസിംഹറാവുവിന്റെ പാതയിൽ തന്നെയാണെന്ന് ഒരിക്കൽ കൂടി ബോധ്യപ്പെടുത്തിയിരിക്കുന്നു. താരതമ്യേന മതേതര മൂല്യം ഉയർത്തിപ്പിടിക്കാൻ ഇടയുണ്ടായിരുന്ന കേരളത്തിലെ കോൺഗ്രസിൽ കേന്ദ്ര നേതൃത്വത്തിന്റെ ഈ നിലപാടിനെതിരെ ഒരു ചെറിയ ശബ്ദമുയർത്തിയത് വി എം സുധീരൻ മാത്രമാണ്. പക്ഷെ നമ്മുടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ പ്രതികരണമാണ് കിടുക്കിയത്. ക്ഷണം ലഭിച്ചത് കോൺഗ്രസിനല്ല, കോൺഗ്രസിന്റെ നേതാക്കൾക്കാണ്, അതുകൊണ്ട് കുഴപ്പമില്ല എന്നാണ് മൂപ്പരുടെ പക്ഷം. നിലപാടില്ലാത്ത കോപ്പില നേതൃത്വം എന്നേ ഇതിന് പറയാൻ പറ്റുള്ളൂ. സംഘി സുധാകരന്റെ കോൺഗ്രസിൽ നിന്നും ഇതിനപ്പുറം നാം ഒന്നും പ്രതീക്ഷിക്കാൻ പാടില്ല. ഈ സാഹചര്യത്തിലാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാഷ് നിലപാട് വ്യക്തമാക്കിയത്. രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തെ അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള രാഷ്ട്രീയ ആയുധമാക്കാനുള്ള സംഘപരിവാർ ശ്രമത്തെയും അതിനോടുള്ള കോൺഗ്രസിന്റെ നിലപാടിനെയും നിശ്ചിതമായ ഭാഷയിൽ വിമർശിക്കുന്ന ആ ലേഖനം ഓരോ ഇന്ത്യക്കാരനും വായിച്ചു മനസ്സിലാക്കേണ്ടതാണ്. അതിങ്ങനെയാണ്.
അയോധ്യയും കോൺഗ്രസും. ഈ വർഷം പതിനെട്ടാം ലോക്സഭയിലേക്ക് നടക്കുന്ന പൊതു തെരഞ്ഞെടുപ്പിനുള്ള ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണം അയോധ്യയിൽ നിന്നാണ് തുടക്കമാകുന്നത്. ബാബരി മസ്ജിദ് പൊളിച്ച സ്ഥലത്ത് നിർമ്മിക്കുന്ന രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങ് ഈ മാസം ഇരുപത്തിരണ്ടിനാണ് നടക്കുന്നത്. ഇതിനെ ഒരു രാഷ്ട്രീയ ചടങ്ങാക്കി മാറ്റി തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനുള്ള കാഹളം മുഴക്കുകയാണ് ബി ജെ പിയും പ്രധാനമന്ത്രിയും. അയോധ്യയിൽ ക്ഷേത്രം നിർമ്മിക്കാൻ ട്രസ്റ്റിനെയാണ് സുപ്രീം കോടതി ചുമതലപ്പെടുത്തിയത്. എന്നാൽ ക്ഷേത്ര നിർമ്മാണത്തിന്റെ തറക്കല്ലിട്ടതും ഇപ്പോൾ ഉദ്ഘാടനം നിർവഹിക്കുന്നതും മോദിയാണ്. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി ആദിത്യനാഥും ആർ എസ് എസ് മേധാവി മോഹൻ ഭഗവതുമാണ് ചടങ്ങിൽ സംസാരിക്കുന്ന മറ്റു രണ്ടുപേർ. സാധാരണ നിലയിൽ ക്ഷേത്രങ്ങൾ ഉദ്ഘാടനം ചെയ്യുന്നത് ഇങ്ങനെയല്ല എന്ന ചർച്ച സന്യാസി സമൂഹത്തിൽ നിന്ന് തന്നെ ഉയർന്നിട്ടുണ്ട്. ക്ഷേത്ര നിർമ്മാണം പൂർത്തിയാകുന്നതിന് മുൻപ് ഉദ്ഘാടനം നിർവഹിക്കുന്നതിനെ ശങ്കരാചാര്യ അവിമുക്തേശ്വരാനന്ദ ചോദ്യം ചെയ്തിട്ടുണ്ട്. രാമനവമി ദിനത്തിലാണ് ശ്രീരാമക്ഷേത്രം തുറന്നു കൊടുക്കാൻ പറ്റിയ ദിവസം എന്നാണ് അവിമുക്തേശ്വരാനന്ദ സ്വാമികളുടെ അഭിപ്രായം. ഇതിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടാണ് പണി പൂർത്തിയാക്കാൻ പോലും കാത്തു നിൽക്കാതെ രാമക്ഷേത്രം തുറന്നു കൊടുക്കുന്നത്. മധ്യപ്രദേശ് നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണ സമയത്ത് അമിത്ഷാ ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനം സൗജന്യ രാമക്ഷേത്ര ദർശനം സാധ്യമാക്കുമെന്നാണ്.
ഓരോ ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും അയ്യായിരം പേരെ അയോധ്യയിലേക്ക് എത്തിക്കുമെന്ന് ബി ജെ പി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ജനുവരി ഇരുപത്തി മൂന്ന് മുതൽ മൂന്ന് മാസത്തിനകം രണ്ടര കോടി ആളുകളെ അയോധ്യയിലെത്തിക്കാനാണ് നീക്കം. കേരളത്തിലേക്കുള്ളതുൾപ്പെടെയുള്ളവ റദ്ദാക്കി ആയിരം ട്രെയിനുകളാണ് അയോധ്യയിലേക്ക് ആളുകളെ എത്തിക്കാൻ സർക്കാർ ഉപയോഗിക്കുന്നത്. അഞ്ചു ലക്ഷം ക്ഷേത്രങ്ങളിൽ രാമക്ഷേത്ര ഉദ്ഘാടന ചടങ്ങ് ലൈവായി പ്രദർശിപ്പിക്കാനും എല്ലാ ക്ഷേത്രങ്ങളിലും വീടുകളിലും ദീപം തെളിയിക്കാനും സംഘപരിവാർ പദ്ധതിയിട്ടിട്ടുണ്ട്. ഇതെല്ലാം വിരൽ ചൂണ്ടുന്നത് രാമക്ഷേത്ര നിർമ്മാണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള പ്രചാരണ പരിപാടിയാക്കി മാറ്റുകയാണ് ആർ എസ് എസും ബി ജെ പിയും എന്നാണ്. ദളിത് വോട്ട് ബാങ്ക് കണ്ണുനട്ടാണ് അയോധ്യയിലെ വിമാനത്താവളത്തിന് വാത്മീകിയുടെ പേര് നൽകിയതെന്ന ആക്ഷേപവും ഉയർന്നു കഴിഞ്ഞു. വിമാനത്താവളത്തിൻ്റെയും മോടി കൂട്ടി പേരുമാറ്റിയ റെയിൽവേ സ്റ്റേഷനുകളുടെയും ഉദ്ഘാടനത്തിനെത്തിയ പ്രധാനമന്ത്രി അയോധ്യയിൽ റോഡ് ഷോ കൂടി നടത്തിയതോടെ ലക്ഷ്യം തെരഞ്ഞെടുപ്പ് തന്നെയാണെന്ന് എല്ലാവർക്കും ബോധ്യമായി. മതനിരപേക്ഷ ഭരണഘടനയുള്ള രാജ്യത്താണ് അടിസ്ഥാന തത്വങ്ങളെ കാറ്റിൽ പറത്തി മതപരമായ ചടങ്ങിൽ പ്രധാനമന്ത്രിയും മുഖ്യമന്ത്രിയും പങ്കെടുക്കുന്നത്. അത്തരമൊരു ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിയില്ലെന്നാണ് സി പി എം തീരുമാനിച്ചത്. മതപരമായ ചടങ്ങിലേക്ക് ക്ഷണിച്ച് മതനിരപേക്ഷ കക്ഷികളെയും ആശയക്കുഴപ്പത്തിലാക്കുകയെന്ന സംഘപരിവാർ കെണിയിൽ വീഴാൻ സി പി ഐ എം തയ്യാറല്ല. അതിനാലാണ് ചടങ്ങിലേക്ക് ക്ഷണിച്ചെങ്കിലും പോകേണ്ടതില്ല എന്ന് C P M general secretary Sitaram Yechury തീരുമാനിച്ചത്. ഇതിനർത്ഥം മതവിശ്വാസങ്ങൾക്ക് സി പി എം എതിരാണെന്നല്ല, വിശ്വാസങ്ങളെ മാനിക്കുക എന്നതാണ് സി പി എമ്മിൻ്റെ പ്രഖ്യാപിത നയം. മതനിരപേക്ഷതയുടെ തത്വങ്ങൾ അചഞ്ചലമായി നടപ്പിലാക്കുന്നതിനായി വിട്ടുവീഴ്ചയില്ലാതെ സമരം നടത്താൻ നമ്മുടെ പാർട്ടി പ്രതിജ്ഞാബദ്ധമാണ്. ആ തത്വങ്ങളിൽ നിന്നുള്ള നേരിയ വ്യതിയാനം പോലും തുറന്നു കാട്ടി പോരാടണം. ഭൂരിപക്ഷമായാലും ന്യൂനപക്ഷമായാലും ഓരോ സമുദായത്തിലും പെട്ടവർക്ക് വിശ്വസിക്കുന്നതിനും അതുപോലെ തന്നെ ഒരു മതത്തിലും വിശ്വസിക്കാതിരിക്കാനും ഏതു മതത്തിൻ്റെയും അനുഷ്ഠാനങ്ങൾ ചെയ്യാനും ഒരു അനുഷ്ഠാനത്തിലും ഏർപ്പെടാതിരിക്കാനുമുള്ള അവകാശം പരിരക്ഷിക്കുന്നതിനായി രാഷ്ട്രത്തിൻ്റെ സാമ്പത്തികവും രാഷ്ട്രീയവും ഭരണനിർവഹണപരവുമായ ജീവിതത്തിൽ മതം ഏതു രൂപത്തിലും തള്ളിക്കയറ്റുന്നതിനുമെതിരെ പാർട്ടി പോരാടണം. C P I M party പരിപാടി അധ്യായം അഞ്ച് ഖണ്ഡിക എട്ട്. ഈ നയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് മോദി സർക്കാർ അയോധ്യയിൽ നടത്തുന്നത് ഭരണഘടനാ ലംഘനമാണെന്നും അതിനാൽ അതിൽ ഭാഗവാക്കാകാൻ കഴിയില്ലെന്നും സി പി ഐ എം വ്യക്തമാക്കിയത്. ബി ജെ പി മുന്നോട്ട് വെക്കുന്ന തീവ്ര ഹിന്ദുത്വ രാഷ്ട്രീയത്തെ പരാജയപ്പെടുത്താൻ ആഗ്രഹിക്കുന്ന കക്ഷികൾക്ക് ഇത്തരമൊരു തീരുമാനം കൈക്കൊള്ളാനേ കഴിയൂ. എന്നാൽ ഇക്കാര്യത്തിൽ വ്യക്തമായ തീരുമാനമെടുക്കാനാകാതെ കുഴങ്ങുന്ന കോൺഗ്രസിനെയാണ് നമുക്ക് കാണാനാകുന്നത്. സോണിയാഗാന്ധിയും ഖാർഗെയും ഉൾപ്പെടെ മൂന്ന് കോൺഗ്രസ് നേതാക്കൾക്കാണ് ക്ഷണം ലഭിച്ചിട്ടുള്ളത്. പങ്കെടുക്കുന്ന കാര്യത്തിൽ കോൺഗ്രസിന്റെ ഔദ്യോഗിക തീരുമാനം ഇതെഴുതുന്നതുവരെ പുറത്തു വന്നിട്ടില്ല. എന്നാൽ പങ്കെടുക്കുന്നതിന് അനുകൂലമാണ് സോണിയാഗാന്ധിയെന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവ് ദിഗ്വിജയ് സിംഗ് പ്രതികരിച്ചു.
രാമക്ഷേത്ര നിർമ്മാണത്തിന് വെള്ളി ഇഷ്ടികകൾ നൽകിയ കമൽനാഥും പങ്കെടുക്കുന്നതിന് അനുകൂലമാണ്. കോൺഗ്രസിനെ ക്ഷണിച്ചതിൽ നന്ദി പ്രകാശിപ്പിക്കാൻ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാലും തയ്യാറായി. നന്ദി പ്രകടിപ്പിക്കാൻ എന്തുകൊണ്ടും അർഹതയുള്ള പാർട്ടിയാണ് കോൺഗ്രസ്. നേരത്തെ കമൽനാഥ് അവകാശപ്പെട്ട പോലെ കോൺഗ്രസിന്റെ സഹായമില്ലായിരുന്നുവെങ്കിൽ രാമക്ഷേത്രം ഒരിക്കലും ഉയരില്ലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് ഡിസംബർ ഇരുപത്തിരണ്ടിന് അഭിരാം ദാസ് ബാബരി മസ്ജിദിൽ രാമവിഗ്രഹം സ്ഥാപിച്ചപ്പോൾ കേന്ദ്രത്തിലും സംസ്ഥാനത്തിലും ഭരണം നടത്തുന്നത് കോൺഗ്രസ് ആയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഫെബ്രുവരി ഒന്നിന് പള്ളിയുടെ ഗേറ്റ് തുറന്ന് രാമവിഗ്രഹത്തിൽ പ്രാർത്ഥന നടത്താൻ ഹിന്ദുക്കളെ അനുവദിച്ചത് രാജീവ് ഗാന്ധി സർക്കാരായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് നവംബർ ഒന്നിന് ബാബരി ഭൂമിയിൽ ശിലാന്യാസം നടത്താൻ അനുമതി നൽകിയതും രാജീവ് ഗാന്ധി സർക്കാർ തന്നെ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറിന് ബാബരി മസ്ജിദ് തകർക്കപ്പെട്ടത് നരസിംഹറാവു പ്രധാനമന്ത്രി പദത്തിലായിരുന്നപ്പോഴാണ്. അതിനാൽ ക്ഷണത്തിന് നന്ദി പ്രകടിപ്പിക്കാനുള്ള അവകാശം കോൺഗ്രസിനുണ്ട്. നെഹ്റുവിന് ശേഷം കോൺഗ്രസ് കൈക്കൊണ്ടുവരുന്ന മൃദുഹിന്ദുത്വ സമീപനത്തിന്റെ ഭാഗം തന്നെയാണ് ഈ പ്രതികരണങ്ങൾ. മതനിരപേക്ഷ പാരമ്പര്യത്തിന്റെ ആണിക്കല്ല് തകർത്തുകൊണ്ടാണ് ബാബരി മസ്ജിദ് പൊളിച്ചത്. ആ പള്ളി തകർത്തെടുത്താണ് കോടതി വിധിയുടെ ബലത്തിൽ രാമക്ഷേത്രം ഉയരുന്നത്. അതിൻ്റെ ഉദ്ഘാടനമാകട്ടെ ഒരു രാഷ്ട്രീയ ചടങ്ങായാണ് നടത്തുന്നത്. അത്തരമൊരു ചടങ്ങിനുള്ള ക്ഷണത്തെ അനുകൂലമായി കാണാൻ ഒരു മതനിരപേക്ഷ കക്ഷിക്കും കഴിയില്ല. എന്നിട്ടും ചടങ്ങിൽ പങ്കെടുക്കാൻ മത്സരിക്കുകയാണ് കോൺഗ്രസ് നേതാക്കൾ. ഉദ്ഘാടനത്തിന് വിളിച്ചില്ലെങ്കിലും പോകുമെന്നാണ് ഹിന്ദി മേഖലയിൽ കോൺഗ്രസിന് ഭരണമുള്ള ഏക സംസ്ഥാനമായ ഹിമാചൽ പ്രദേശിലെ മുഖ്യമന്ത്രി സുഖ്വിന്ദർ സിംഗ് സുഖു പറയുന്നത്. കോൺഗ്രസിന്റെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് തുടക്കമിട്ട് കഴിഞ്ഞ ഞായറാഴ്ച നാഗ്പൂരിൽ നടത്തിയ റാലിയിൽ മുഖ്യപ്രാസംഗികനായ രാഹുൽ ഗാന്ധി അയോധ്യ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാതെ ഒഴിഞ്ഞുമാറിയത് ആ പാർട്ടിയുടെ പ്രത്യയശാസ്ത്ര പാപ്പരത്തമാണ് വെളിവാക്കുന്നത്. കോൺഗ്രസിന്റെ ഈ മൃദുഹിന്ദുത്വ ധാരക്കൊപ്പമാണ് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയും. ചടങ്ങിൽ പങ്കെടുക്കരുതെന്നാണ് കെ പി സി സിയുടെ നയമെന്ന് കെ മുരളീധരൻ ഒരു വേള പറഞ്ഞെങ്കിലും അത്തരമൊരു നിലപാട് എടുത്തിട്ടില്ലെന്ന് K P C C president K Sudhakaran തിരുത്തി. ചടങ്ങിൽ പങ്കെടുക്കുന്നതിന് അനുകൂലമായിരുന്നു മുൻ K P C C president Mullappally രാമചന്ദ്രന്റെ പ്രതികരണം. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാകട്ടെ കേന്ദ്ര നേതൃത്വം തീരുമാനിക്കട്ടെ എന്ന നയം സ്വീകരിച്ചു. ചടങ്ങിൽ പങ്കെടുക്കുന്നതിൽ കുഴപ്പമില്ലെന്ന സന്ദേശമാണ് പൊതുവെ കെ പി സി സി നൽകുന്നത്. എന്നാൽ വി എം സുധീരൻ കോൺഗ്രസിന്റെ മൃദുഹിന്ദുത്വ സമീപനത്തിനെതിരെ പരസ്യമായി രംഗത്തു വന്നു. ചടങ്ങിൽ പങ്കെടുക്കുന്നത് മതനിരപേക്ഷ മൂല്യങ്ങളിൽ വെള്ളം ചേർക്കലാണെന്ന് തുറന്നടിച്ച സുധീരൻ ക്ഷണം ലഭിച്ചപ്പോൾ തന്നെ നിരസിക്കണമായിരുന്നു എന്ന അഭിപ്രായവും പ്രകടിപ്പിച്ചു.
മൃദു ഹിന്ദുത്വം സ്വീകരിച്ചിടത്തെല്ലാം ഗുജറാത്ത്, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ് പരാജയപ്പെട്ടുവെന്ന് സുധീരൻ നേതൃത്വത്തെ ഓർമ്മപ്പെടുത്തുകയും ചെയ്തു. സുധീരന്റെ ഈ നിലപാടിനെ പിന്തുണക്കാൻ കോൺഗ്രസിൽ അധികമാരും ഉണ്ടായില്ലെന്നത് സംസ്ഥാനത്തിലെ കോൺഗ്രസ് മൃദുഹിന്ദുത്വ പാതയിലാണ് ചലിക്കുന്നത് എന്ന് വ്യക്തമാക്കുന്നു. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്കുള്ള ദൂരം കുറഞ്ഞു വരികയാണ്. സമീപകാലത്ത് ചില കോൺഗ്രസ് നേതാക്കൾ ബി ജെ പിയിലേക്ക് പോയത് ഇതാണ് സൂചിപ്പിക്കുന്നത്. രാമക്ഷേത്ര വിഷയത്തിൽ വ്യക്തമായ തീരുമാനമെടുക്കാത്ത രാഷ്ട്രീയ പാപ്പരത്വം കോൺഗ്രസിനെ ബി ജെ പി പാളയത്തിലെത്തിക്കുമെന്നതിൽ സംശയമില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ബി ജെ പിയുമായുള്ള പതിവ് വോട്ട് കച്ചവടം സുഗമമാക്കാനാണ് ഹിന്ദുത്വ രാഷ്ട്രീയത്തോടുള്ള ഈ കീഴടങ്ങൽ. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ നെഹ്റു നൽകിയ മുന്നറിയിപ്പ് ഇപ്പോഴും പ്രസക്തമാണ്. വർഗീയതയുടെ വിഷയത്തിൽ ഒരിഞ്ച് കീഴടങ്ങിയാൽ ഛിദ്രശക്തികൾ കയറിക്കളിക്കും. കോൺഗ്രസിന്റെ നിലപാടില്ലായ്മ അതിനാണ് അവസരം നൽകുന്നത്. ഹിന്ദുത്വ രാഷ്ട്രീയത്തെ താലോലിക്കുന്ന കോൺഗ്രസിന്റെ ഈ നയത്തോട് മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ള യു ഡി എഫ് ഘടകകക്ഷികളുടെ നയമെന്താണ്? തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് രാമക്ഷേത്ര ഉദ്ഘാടനം ബി ജെ പി രാഷ്ട്രീയമായി ഉപയോഗിക്കുകയാണെന്ന് മുസ്ലിം ലീഗ് അഭിപ്രായപ്പെടുമ്പോഴും ചടങ്ങിൽ കോൺഗ്രസ് പങ്കെടുക്കണമോ എന്ന കാര്യത്തിൽ അവർ തന്നെ തീരുമാനിക്കട്ടെ എന്ന നയമാണ് സ്വീകരിച്ചിട്ടുള്ളത്. പങ്കെടുക്കരുതെന്ന് പറയാനുള്ള ആർജവം മുസ്ലിം ലീഗും പ്രകടിപ്പിക്കുന്നില്ല. കോൺഗ്രസിന്റെ മൃദു ഹിന്ദുത്വ സമീപനത്തോടൊപ്പം നിൽക്കുന്ന നയമായേ ഇതിനെ
മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.